അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കാസർഗോഡ് അന്ധവിദ്യാലയത്തിലാണ്. ഞാൻ 10 വർഷം പഠിച്ചിട്ടുള്ള എൻ്റെ സ്കൂളിൽ. കാരണം ഒരുപാട് കാഴ്ചയില്ലാത്ത വിദ്യാർത്ഥികൾ പഠിച്ചിറങ്ങിയിട്ടുള്ള ഒരു വലിയ കേരളത്തിൽ തന്നെ ഏറ്റവും പ്രഗത്ഭമായിട്ടുള്ളൊരു സ്കൂളാണ് കാസർഗോഡ് ഗവൺമെൻറ് അന്ധവിദ്യാലയം. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ഒരുപാട് ഓർമ്മകളുണ്ട്. കാരണം 10 വർഷം ഈ സ്കൂളിൽ പഠിച്ച് ഇറങ്ങിയിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ഒരുപാട് കേരളത്തിലെ തന്നെ 4 ഗവൺമെൻറ് അന്ധവിദ്യാലയങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഈ കാസർഗോഡ് അന്ധവിദ്യാലയം. കേരളത്തിലെ മികച്ച കാഴ്ചയില്ലാത്ത പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് ആളുകൾ പഠിച്ചിറങ്ങിയിട്ടുള്ള ഒരു വിദ്യാലയം കൂടിയാണിത്. അത് വളരെ അഭിമാനം നൽകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ നിങ്ങളെ കാണിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിലോട് കൂടിയാണ്. അതായത് കുറച്ച് കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ കൊറോണ ആയതുകൊണ്ട് ഇവിടെ കുട്ടികളൊന്നുമില്ല. ടീച്ചറോട് ജസ്റ്റ് ഒന്ന് പെർമിഷൻ ചോദിച്ചതേ ഉള്ളൂ. ഇവിടെ ചുറ്റുമുള്ള കാഴ്ചകളും ഇവിടുത്തെ ഒരു അന്തരീക്ഷം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്നേ ഉള്ളൂ. കാരണം ബാക്കിയുള്ളൊന്നും കാണിച്ചു തരാനുള്ള ഒരു സാഹചര്യമില്ല. കാരണം ഒരുപാട് കുട്ടികളൊന്നുമില്ല, ഓഫീസ് തുറന്നിട്ടേ ഉള്ളൂ, അല്ലാതെ വേറെ ഒരു കാര്യമില്ല. അപ്പോൾ നേരെ നമുക്ക് കുറച്ച് ഷോർട്സിലേക്ക് ഇവിടുന്ന് ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുള്ള കുറച്ച് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഇവിടെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടുത്തെ ഒരു അധ്യാപകനായിരുന്ന ജോൺ മാഷ് നട്ടിട്ടുള്ള അരയാലാണ്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും കൂടുതൽ തണൽ നൽകുന്നൊരു കാര്യം എന്ന് പറയുന്നത്. വളരെ ഒരു നല്ലൊരു അന്തരീക്ഷമാണ്. പിന്നെ ആ കാണുന്ന ഇതുണ്ടല്ലോ, ഇവിടുത്തെ ഒരു മാവാണ്. എല്ലാ വർഷം ഓരോരോ വർഷം ഇടവിട്ട് പൂക്കുന്ന മാവാണ്. അപ്പോൾ ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരുപാട് മാങ്ങകൾ ആ മാവിൽ നിന്ന് പറിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ വളരെ നല്ലൊരു അന്തരീക്ഷത്തിലൂടെ ഒരു 10 വർഷം ജീവിച്ചിട്ടുള്ളൊരു വലിയൊരു അനുഭവം എനിക്കുണ്ട്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്. അതായത് കാഴ്ചയില്ലാത്തവർക്കുള്ള ട്രെയിനിങ്, മറ്റുള്ള കോഴ്സുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോൾ ക്രാഫ്റ്റിൻ്റെ ആയെങ്കിലും അസംസ്കൃത വസ്തുക്കൾ നിർമ്മിക്കുന്ന കാര്യങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ഉപകരണ സംഗീതമാണെങ്കിലും കമ്പ്യൂട്ടർ ട്രെയിനിങ് ആണെങ്കിലും ഒരുപാട് ഫെസിലിറ്റീസുകൾ ഇവിടെ അവൈലബിൾ ആണ് കാഴ്ചയില്ലാത്തവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കാഴ്ചയില്ലാത്തൊരു വിദ്യാർത്ഥി അല്ലെങ്കിൽ ഒരു കുട്ടിയെ അറിയുമെങ്കിൽ, സ്ട്രഗിൾ ചെയ്യുന്നൊരു കുട്ടിയെ അറിയുമെങ്കിൽ ഈ അന്ധവിദ്യാലയത്തിൽ കൊണ്ട് ചേർക്കുകയാണെങ്കിൽ അവർക്ക് ഒരുപാട് ബെനിഫിറ്റുകൾ കിട്ടും. ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലയിൽ വല്ലാത്തൊരു അറ്റാച്ച്മെൻ്റ് ഉണ്ട് ഈ സ്കൂളിനോട്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് വീഡിയോസുമായിട്ട് ഇനിയും വീണ്ടും വരാം. ഓക്കെ.